ശക്തമായിട്ടുള്ള തെളിവുകളും രേഖകളും ഇവർക്കെതിരെ ഉണ്ട്, അതായത് വേട്ടക്കാർക്കെതിരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നതിൽ എന്താണ് തെറ്റുള്ളത്? പാർവതി ചേച്ചിയുടെ ഒരു എഫേർട്ടാണ് പാർവതി തിരുവോത്ത് എന്ന് പറയുന്നൊരു വലിയ ബ്രാൻഡ് ഉണ്ടായിരിക്കുന്നതല്ലേ. നമ്മൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോയുടെ യൂട്യൂബിലിടുന്നതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് പോയി നോക്കണം. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പേരും സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാലും ഒരു ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടാവും, ഓ ഇവളാണോ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ആ ടോയ്ലറ്റ് ക്ലീനറിൻ്റെ പരസ്യത്തിലുണ്ടാവും ലാസ്റ്റ് രണ്ട് കീടാണുക്കൾ. ഇതുപോലെയുള്ള അണുക്കളുണ്ട്, അത് സൊസൈറ്റിയിലുണ്ട്.
അഞ്ച് വർഷം നീണ്ട പോരാട്ടങ്ങൾക്കും കാത്തിരിപ്പുകൾക്കൊടുവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ അൻസിബയ്ക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എന്നുള്ളതിലുപരി ansiba എന്നുള്ളൊരു വ്യക്തി സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ എല്ലാ തൊഴിൽ മേഖലകളിലും ഇതുപോലെ ഒരു hema committee പോലെ മറ്റ് കമ്മിറ്റികൾ വെച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് സിനിമയിലുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള സമാധാനത്തോടു കൂടിയും സുരക്ഷിതമായിട്ടും അവർക്ക് ജോലി ചെയ്യാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നപ്പോൾ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. കാരണം ഇത്രയും ദുരിതങ്ങളാണ് അനുഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റ് സെക്ടറുകളിൽ അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ അനുഭവങ്ങൾ കൂടി പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് എല്ലാ സ്ത്രീകൾക്കും പ്രയോറിറ്റി ഉണ്ട്, എല്ലാ സ്ത്രീകളും ഒരുപോലെയാണ്, അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്മാരും ഒരുപോലെയാണ്. നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്താണ് എല്ലാവരും ജീവിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ഇവിടെ പ്രയോറിറ്റി ഉള്ളത്. ഓരോ മനുഷ്യനും പ്രയോറിറ്റി ഉള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ പഠിച്ച് ഇതുപോലൊരു കമ്മിറ്റി വെച്ചിട്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അത് അവരുടെ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഞാനതാണ് ചിന്തിക്കുന്നത്.
ഇരകള് ഇരകൾക്ക് സത്യത്തിൽ നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ടേം എന്ന് പറയുന്നത് വേട്ടക്കാരൻ എന്നുള്ള ടേമാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും നീതി കിട്ടിയിട്ടില്ല.
പക്ഷേ അവരുടെ പേരുകൾ പുറത്തുവിടാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. അപ്പം അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നൊരു വിഭാഗം ആവശ്യപ്പെടുമ്പോൾ പേരുകൾ പുറത്തുവിടാതിരിക്കാനും ഇപ്പുറത്തെ സൈഡിലെ ഒരു ഇത് വരുന്നുണ്ട്.
അല്ല, എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ശക്തമായിട്ടുള്ള തെളിവുകളും രേഖകളും ഇവർക്കെതിരെ ഉണ്ട്, അതായത് വേട്ടക്കാർക്കെതിരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അങ്ങനെ അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. കാരണം മറ്റേത് കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും രേഖകളും ഒക്കെ ഉണ്ടായതിന് ശേഷം നമ്മുടെ പത്രങ്ങളിലും മാധ്യമങ്ങളിലെല്ലാം അവരുടെ ഫോട്ടോയും പേരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതും ഒരു വലിയ ക്രൈമാണത്. ഇതൊരിക്കലും ചെറിയൊരു പ്രശ്നമല്ല, വലിയൊരു ക്രൈമാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയ ക്രൈം ചെയ്ത വ്യക്തികൾക്കെതിരെ വ്യക്തമായിട്ടുള്ള തെളിവുകളും രേഖകളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരാരൊക്കെയാണെന്ന് അത് പ്രസിദ്ധീകരിക്കുക തന്നെ വേണം, അത് പ്രസിദ്ധപ്പെടുത്തണം.
ansiba നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ ക്രൈം ക്രൈമാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഈ ക്രൈം നടന്ന സമയത്ത് പലരും ഇത് പുറത്തു പറയാൻ ഭയന്നിട്ടുണ്ടായിരുന്നു. സിനിമയിലുള്ള ഈ പ്രമുഖരെ ഭയന്നിട്ടായിരിക്കുമോ അത്തരത്തിലുള്ളൊരു?
അതെനിക്ക് സിനിമ എന്ന് മാത്രം എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോയുടെ യൂട്യൂബിലിടുന്നതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് പോയി നോക്കണം. കമൻറ്റ് സെക്ഷൻ പോയി നോക്കിക്കഴിഞ്ഞാൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പേരും സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാലും ഒരു ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടാവും, ഓ ഇവളാണോ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്, എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞ് ന്യായീകരിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള കേട്ടാൽ അറയ്ക്കുന്ന കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതെന്നല്ല, ഏതിനെതിരെ സ്ത്രീകൾ പ്രതികരിച്ചു കഴിഞ്ഞാലും ആ സ്ത്രീകളുടെ ആ ഒരു പ്രതികരിക്കുന്ന വീഡിയോയ്ക്ക് താഴെ പോയി നോക്കി ഇതുപോലെയുള്ള കമൻറ്റുകൾ കാണാം. അപ്പോൾ നമുക്കെപ്പോഴും ഓർമ്മ വരുന്നത് എന്താ, ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ടോയ്ലറ്റ് ക്ലീനറിൻ്റെ പരസ്യത്തിലുണ്ടാവും ലാസ്റ്റ് രണ്ട് കീടാണുക്കൾ, ഇതുപോലെയുള്ള അണുക്കളുണ്ട്, അത് സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ അത് സിനിമാ മേഖലയിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിയിലുള്ളതാണത്. അതുകൊണ്ട് അത് സിനിമാ മേഖലയെ മാത്രം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സിനിമാ മേഖലയിലും ഉണ്ട്, മറ്റ് മേഖലകളിലും ഉണ്ട്. ടോട്ടാലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരെ നമുക്കിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാനോ അവരുടെ ശരിയായ റൂട്ടിലേക്ക് കൊണ്ടുവരാനോ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ഭയമാണ് കുറേ പേർക്ക്, അല്ലേ? അല്ലാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ വ്യക്തിയെ മാത്രമല്ല ഭയപ്പെടുന്നത്, തീർച്ചയായിട്ടും വ്യക്തിയെ ഭയപ്പെടുന്നുണ്ടാവാം. പക്ഷേ പ്രധാനമായിട്ടും സമൂഹത്തിൽ എൻ്റെ ഇമേജിന് കോട്ടം തട്ടുമോ, എന്നെ മോശക്കാരിയാക്കുമോ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് തോണ്ടലൊക്കെ കിട്ടിയിട്ടുണ്ടാവും ഇല്ലേ? എനിക്ക് തോണ്ടൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പിന്നെ വെച്ച് കുത്തും, പക്ഷേ ബഹളം ഉണ്ടാക്കില്ല. കാരണം വീട്ടിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് ബഹളം ഉണ്ടാക്കരുത്, കാരണം അവർക്ക് പേടിയാണ് നമ്മൾ ബഹളം ഉണ്ടാക്കിയാൽ നമ്മൾ മോശക്കാരാവുമെന്ന്. ഇതായിരുന്നു പണ്ട്, അതായത് പത്ത് വർഷം മുമ്പ്, ഒരു അഞ്ച് വർഷം മുന്നേ വരെയെങ്കിലും അങ്ങനെയായിരിക്കും. ഇപ്പോൾ ഉള്ള ഒരു പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുകയാണ് മലയാളികൾ. ഇപ്പോൾ അമ്മമാർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ബഹളം വെക്കണം, പ്രശ്നം ഉണ്ടാക്കണം. അമ്മമാർ മാറി, അമ്മമാർക്ക് മനസ്സിലായി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ മോശക്കാരിയാവില്ല, കാരണം എൻ്റെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു വലിയ സമൂഹം കൂടെയുണ്ട്. അത്ര മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭയമാണ് ഇല്ലാതാക്കേണ്ടത്. അപ്പോൾ സൊസൈറ്റി നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ പരാതികളുമായിട്ട് മുന്നോട്ട് വരും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം. നമ്മളൊരു കേസിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് വർഷമാണ് ഇതിൻ്റെ പുറകെ അലയേണ്ടത്. നമ്മൾ കല്യാണത്തിൻ്റെ ഡേറ്റ് മാറ്റിയിട്ട് വരെ കേസ് പറയാൻ പോകുന്ന ആളുകളുണ്ടല്ലേ. അപ്പോൾ നമ്മളുടെ പല കാര്യങ്ങളും മാറ്റി വെച്ച് ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണം. പണച്ചെലവ്, വക്കീലിന് ഫീസ് കൊടുക്കണം, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാവലിംഗ് എക്സ്പെൻസ്, ചിലപ്പം ദൂരെ ആയിരിക്കും കേസ്, അവിടെ റൂം എടുത്ത് താമസിക്കണം. അപ്പോൾ നമുക്ക് വരവ് കുറവും ചിലവ് കൂടുതലും ആവുകയാണ്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേസിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലൈഫ് പോയി എന്നുള്ള ഒരു അവസ്ഥയാണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സമയം പോയി. നമുക്ക് എന്തും തിരിച്ചു പിടിക്കാം, സമയം തിരിച്ചു പിടിക്കാൻ പറ്റില്ല, ഒരിക്കലും കിട്ടില്ല സമയം. അപ്പോൾ അതുകൊണ്ട് അതാണ് മറ്റൊരു ഭയം. കാരണം ഈ പരാതി കൊടുത്ത സ്ത്രീകൾക്കൊക്കെ ഒരു കുടുംബമുണ്ട്, അവരായിരിക്കാം അവരുടെ ഫാമിലി റൺ ചെയ്യുന്നത്, അവർക്ക് ജോലി ചെയ്ത് അവരുടെ ഫാമിലി മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. ഇതിനിടയിൽ കേസെന്നും പറഞ്ഞ് പുറകെ പോകാൻ അവർക്ക് സമയമില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ് അവർ കേസ് കൊടുക്കാൻ ഭയപ്പെടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിവേഗ കോടതിയാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള രൂക്ഷമായിട്ടുള്ള ഇത്രയും വൃത്തികെട്ട നീചമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ, ഇത്രയും വലിയ ക്രൈം ചെയ്യുന്നവർക്കെതിരെ. ഇപ്പോൾ പീഡന കേസുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തിനകം തന്നെ കേസുകൾ പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു ട്രയൽ കോർട്ട് സംവിധാനം വരികയും അതിനുള്ള പരിഹാരം കാണുകയും ചെയ്യണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കേസ് കൊടുക്കുകയും കേസുമായി മുന്നോട്ട് വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ പേടിക്കും. പക്ഷേ ഇതിനർത്ഥം എല്ലാ പുരുഷന്മാരും മോശക്കാരാണ് എന്നല്ല കേട്ടോ. ഇത് ചെയ്യുന്ന ആളുകളാണ് മോശക്കാർ. ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് വൃത്തികൾ വൃത്തികേടുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് കരുതി എല്ലാ പുരുഷന്മാരും മോശക്കാരല്ല, എല്ലാ സ്ത്രീകളും മോശക്കാരല്ല. അപ്പോൾ അതിൽ ജെൻഡർ നോക്കേണ്ട ആവശ്യമില്ല. മോശക്കാരാരാണോ ആരാണോ തെറ്റ് ചെയ്തിട്ടുള്ളത് ആ വേട്ടക്കാർ ആരും ആകാം, ജെൻഡർ നമ്മളവിടെ നോക്കേണ്ട ആവശ്യമില്ല. വേട്ടക്കാരാരാണെന്നുണ്ടെങ്കിലും വ്യക്തമായ തെളിവുകളും രേഖകളും ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും നമ്മുടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം.
ഉം. കഴിഞ്ഞ ദിവസം ഒരു നടി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിട്ടുള്ളത് വാതിൽ പാതിരാത്രി വാതിൽ തട്ടി തട്ടി വിളിക്കുന്ന സംവിധായകനെ പറ്റിയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറേ പേര് വെളിപ്പെടുത്തിയിട്ടുള്ളത് സിനിമയിലെ അവർ കേട്ടിരിക്കുന്ന കൂടുതൽ ചോദ്യങ്ങളും സിനിമയിൽ എത്തണമെന്നുണ്ടെങ്കിൽ വഴങ്ങിക്കൊടുക്കണം, അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണോ എന്നുള്ള ചോദ്യം ആണ് ആദ്യം നേരിട്ടിട്ടുള്ളതെന്നാണ്. ansiba ഇത്രയും വർഷമായി കരിയറിൽ ഈ സിനിമയിൽ നിൽക്കുന്നു. അപ്പോൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ansiba നേരിട്ടിട്ടുള്ളതും അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതുമായ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലരും പരാതിപ്പെടാൻ മടിക്കുന്നത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ കാര്യങ്ങളാണ്. കേസിന് പുറകെ പോകാനുള്ള സമയമില്ല, അവർക്ക് അവരുടെ ജീവിതം നോക്കണം, അവരുടെ ഫാമിലി റൺ ചെയ്യണം, ഇത് കഷ്ടപ്പാടാണ്. അപ്പോൾ ഒരു ഫാമിലി റൺ ചെയ്യുക എന്നുള്ളത് അത് ഫാമിലി റൺ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ പുറകെ പോകാനുള്ള സമയമില്ല, പഠിക്കുന്ന കുട്ടികളാവാം.
ഉം.
അപ്പം ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം പലരും കേസ് കൊടുക്കാൻ മടിക്കുന്നത്. ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമാണ്.
ഉം.
ഇതൊക്കെ ഉള്ളതൊക്കെ തന്നെയാണ്. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിയിൽ പല മേഖലകളിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഗാർഹിക പീഡനങ്ങൾ വരെ നടക്കുന്നില്ലേ?
അതെ.
ഇപ്പോൾ പല വീടുകളിലും പല കേസുകളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ വിരുന്ന് വരുന്ന പലർക്കെതിരെയാണ് കേസുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമല്ല.
ഒരു സൈഡിൽ പ്രമുഖർ എന്നുള്ള പേര് പറയുമ്പോൾ തന്നെ ആ പ്രമുഖരുടെ പേര് ഈയിടെയായിട്ട് കുറച്ച് പേരുടെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സംവിധായകൻ രഞ്ജിത്ത് ഉൾപ്പെടെ, അതേപോലെ തന്നെ സുധീഷ്, നടൻ സുധീഷ്, സംവിധായകൻ രഞ്ജിത്ത്, ഇടവേള ബാബു, ഇദ്ദേഹത്തിനൊക്കെ എതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അമ്മയിലെ അംഗമാണ് ansiba, അമ്മയിലെ സഹപ്രവർത്തകർ കൂടിയാണ് ഇവർ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അൻസിബയുടെ പ്രതികരണം എന്തായിരിക്കും?
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. ശക്തമായ തെളിവുകളും രേഖകളും ആർക്കെതിരെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ലോകത്ത് ആർക്കും പരാതി കൊടുക്കാം, ആർക്കും പരാതിപ്പെടാനുള്ള അർഹതയുണ്ട്. ആ പരാതി സത്യമാണ് എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അവരുടെ കൂടെ നിൽക്കുക തന്നെ ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം ansiba ഇപ്പം അൻസിബയുടെ നിലപാട് വ്യക്തമാക്കി. പലരോടും നമ്മളിപ്പം കോൺടാക്ട് ചെയ്ത സമയത്ത് പലരും നിലപാട് പറയാൻ മടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു, പ്രതികരിക്കാൻ തയ്യാറാവാത്തത് കണ്ടു. ഒരു പക്ഷേ സിനിമയിൽ ഇനിയുള്ള മുന്നോട്ടുള്ള ഭാവി ചിലപ്പം എന്തായിരിക്കും എന്നുള്ള ചോദ്യമായിരിക്കാം, അറിയില്ല അവരെ കൊണ്ട് പ്രതികരിക്കാൻ മടിക്കുന്നത്. ഇപ്പം പാർവതി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടി വന്നു, നിലപാടുകൾ വ്യക്തമാക്കിയതിൻ്റെ പേരിൽ മാറ്റി നിർത്ത നിർത്തി നിർത്തപ്പെടേണ്ടി വന്നു എന്നുള്ളത്. ansiba ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഭയം എപ്പോഴെങ്കിലും അലട്ടിയിട്ടുണ്ടായിരുന്നോ? അതുപോലെ തന്നെ
അല്ല, ഞാൻ അങ്ങനെ ഒരു ഭയം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ പ്രതികരിക്കില്ല. ഇപ്പം ഞാനിങ്ങനെ പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ഇതുപോലെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് പറയുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇത്രയും സംസാരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, നന്ദിയുണ്ട് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം ചെയ്യുന്ന ഭയമില്ലേ എന്നാണ്. അങ്ങനെ ഞാൻ ആരെയും ഭയപ്പെടുന്നില്ല, എന്നെ ആരും ഭയപ്പെടുത്തിയിട്ടുമില്ല ഇതുവരെ. അപ്പം ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ആളൊന്നുമല്ല, ഞാൻ വളരെ ലിമിറ്റഡ് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. അത് ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് അത്രയും അവസരങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ആരുടെയും കുത്തകാവകാശമൊന്നുമല്ല. അതിപ്പോൾ ഇയാൾക്ക് വേണമെങ്കിൽ സിനിമ ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ ചെയ്യാം, ഇതാ ക്യാമറ ചെയ്യുന്ന ആൾക്ക് സിനിമ ചെയ്യാം. പ്രത്യേകിച്ച് ഇന്നിപ്പം സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സിനിമയിൽ അഭിനയിക്കുന്നവരെക്കാൾ കൂടുതൽ ഫാൻസ് ഉണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്, അല്ലേ?
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരാളുടെ സഹായമൊന്നും ആർക്കും വേണ്ട.
നമ്മളുടെ ടെക്നോളജി അത്രയും വളർന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വീട്ടിലും ഒരു ക്യാമറാമാനുണ്ട്, ഒരു ഡയറക്ടറുണ്ട്, ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന ആളുണ്ട്, എല്ലാ വീടുകളിലുണ്ട്. കുഞ്ഞു കുട്ടികൾ മുതലിത് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് ആണ് ആളുകളുടെ. അപ്പം എനിക്ക് എന്നിൽ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഇനി ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ ഇല്ലെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇനി വരികയാണെങ്കിൽ പോലും ഞാനത് ഫേസ് ചെയ്യാൻ റെഡിയാണ്. ഞാൻ ഇത്രയും കാലം ഇവിടെ വന്നതും ഈ ഇപ്പോൾ ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നതും ansiba ഹസൻ എന്നുള്ള പേരിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്വയം നേടിയെടുത്തതാണ്. എനിക്കാരും കൊണ്ടു തന്നതോ അല്ലെങ്കിൽ ഞാൻ ആരുടെയും ഹെൽപ്പ് കൊണ്ട് വന്നതൊന്നുമല്ല. ഞാൻ എൻ്റെ എഫേർട്ടാണത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എഫേർട്ട് കൊണ്ടാണ് ഇപ്പോൾ മറ്റുള്ളവർ അവരുടെ സ്ഥാനത്ത് നിൽക്കുന്നത്. ഇപ്പോൾ പാർവതി ചേച്ചിയുടെ ഒരു എഫേർട്ടാണ് പാർവതി തിരുവോത്ത് എന്ന് പറയുന്നൊരു വലിയ ബ്രാൻഡ് ഉണ്ടായിരിക്കുന്നതല്ലേ. അപ്പോൾ അത് അവരുടെ കഴിവാണ്, അത് ആരുടെയും ഔദാര്യമൊന്നുമല്ല. അത് അവരുടെ അവർ സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ അത് അവരുടെ എക്സ്ട്രീം ടാലൻ്റാണ്, അവരുടെ വ്യക്തിത്വമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്
പക്ഷേ എങ്കിലും കുറച്ച് വർഷം പാർവതിക്ക് സിനിമയിൽ നിന്ന് ഇടവേള എടുക്കേണ്ടി വന്നു ഈ ഒരു നിലപാടുകൾ വ്യക്തമാക്കിയതിന്റെ പേരിൽ. അപ്പം സഹപ്രവർത്തക എന്ന നിലയിലെ
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ത് ചെയ്യാനാണ്? ഇപ്പം ഞാനൊരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ എനിക്ക് സ്വയം ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തനിക്ക് സ്വയം സിനിമ ചെയ്യാം, അതിനാരും ഇവിടെ ചോദിക്കാനും ഒന്നിനും പറ്റില്ല.
അതെ.
കാരണം നമുക്ക് എല്ലാത്തിനും ഉള്ളൊരു സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് അല്ലേ. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യക്ക്. ഇപ്പോഴും നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് പ്രത്യേകിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അത് വീണ്ടും വീണ്ടും പറയിപ്പിക്കുമ്പോഴാണ് ഒരു വിഷമമുള്ളത്. അതെ, എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ, എൻ്റെ കാര്യങ്ങൾ ചിന്തിക്കാനും ചെയ്യാനും ഒക്കെയുള്ളത്. അതാണൊരു വിഷമമുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ എന്നെ ആരും ഭീഷണിപ്പെടുത്തുകയോ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാവുമോ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ഉം.
എനിക്ക് പറയണമെന്ന് തോന്നി ഞാൻ പറയുന്നു. അതിന് ഞാൻ ആരെയും ഭയപ്പെടുന്നില്ല. കാരണം ഞാൻ ഞാനായിട്ട് ജീവിക്കുന്ന ഒരാളാണ്, വ്യക്തി സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്. ആർക്കെന്നെ ചോദ്യം ചെയ്യാൻ പറ്റും?
ഉം. ഇപ്പൊ കഴിഞ്ഞ ദിവസം അമ്മയുടെ പ്രതികരണം പുറത്തു വന്നു. പക്ഷേ വളരെ വൈകിയാണ് അമ്മ ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിട്ടുള്ളത്. അപ്പം അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ പ്രതികരിക്കാൻ വൈകിയത് കുറെ റീസൺസ് അദ്ദേഹം നിരത്തുകയുണ്ടായി.
നമുക്ക് അമ്മ ഷോ ഉണ്ടായിരുന്നു, ഒരു രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഷോ ആയിരുന്നു.
ഉം.
അതുപോലെ തന്നെ റിഹേഴ്സൽ മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രീ പ്ലാനിങ്, അങ്ങനെ കുറച്ച് എല്ലാവരും ബിസി ആയിരുന്നു. അപ്പോൾ നമ്മൾ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാവരും തന്നെ ഇതിൻ്റെ ഒരു ബാക്ക് സ്റ്റേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡിലേ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എല്ലാം പല സ്ഥലങ്ങളിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മീറ്റിംഗ് കൂടാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
പക്ഷെങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരണം വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ട്.
ആ പ്രതികരണം വൈകിപ്പോയി എന്നുള്ളത് സത്യമാണ്.
ഉം. ആ, ഈ ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഇല്ല എന്നാണ് ആ, സിദ്ദിഖ് വ്യക്തമാക്കിയത്. അപ്പം ആ, അതിൽ അക്കാര്യത്തിലൊരു പ്രതികരണം എന്തായിരിക്കും?
എനിക്കറിയില്ല ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി, ഉണ്ടോയെന്നും അറിയില്ല, ഇല്ലെന്നും അറിയില്ല.
ഉം.
പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ അത്ഭുതമാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം.
നമുക്കറിയാത്തൊരു കാര്യമാണ് അത്. ഇല്ലാന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നില്ല, ഉണ്ടെന്നും പറയുന്നില്ല. കാരണം എനിക്കറിയാത്തൊരു കാര്യമാണ് അത്. എന്താണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് കണ്ടുപിടിക്കട്ടെ.
ഉം. ഇപ്പൊ നേരത്തെ പറഞ്ഞ നടിയുടെ ദുരവസ്ഥയെക്കുറിച്ച് സംസാരിച്ചു നമ്മൾ. വാതിൽ തട്ടി തട്ടി വിളിക്കുന്ന സംവിധായകൻ, പാതിരാത്രി വാതിൽ വന്ന് തട്ടി വിളിക്കുന്ന സംവിധായകൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ആ, നടി ജോമോൾ നടത്തിയ ഒരു പ്രസ്താവനയും കുറച്ച് അപക്വമായി പോയി എന്നുള്ളൊരു ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് ഇ- ഇത്രയും വർഷത്തെ ഒരു ഇതിൽ എന്നെ എൻ്റെ വാതിലിൽ ആരും തട്ടി വിളിച്ചിട്ടില്ല, എനിക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതൊരു നിസ്സാരവൽക്കരിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു വിഷയത്തിൽ
അത് ജോമോളേച്ചി ജോമോളേച്ചിയുടെ എക്സ്പീരിയൻസ് ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അവർക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ അടുത്ത് പല സുഹൃത്തുക്കളും അവർ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ പല മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെയുള്ള കാര്യം എനിക്ക് എക്സ്പീരിയൻസ് ഞാൻ ചെയ്തത് ഞാൻ പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് ഓരോരുത്തർ പറയുന്നു. അതിൽ ഞാൻ എന്ത് പറയാനാണ്?
ഇത്തരത്തിൽ ഇത്തരത്തിലൊരാൾക്ക് അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് കരുതിയിട്ട് സിനിമയ്ക്കകത്ത് അത്തരത്തിലൊരു പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നത് തീർത്തും അപക്വമായ.
അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എൻ്റെ എക്സ്പീരിയൻസ് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ്, താങ്കളുടെ എക്സ്പീരിയൻസ് താങ്കളുടെ മാത്രം എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ ഇപ്പോൾ തീ പൊള്ളലേറ്റു, ചില ആൾക്കാർക്ക് പൊള്ളലേറ്റിട്ടുണ്ടാവില്ല, ചില ആൾക്കാർക്ക് പൊള്ളലേറ്റിട്ടുണ്ടാവും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. എനിക്കില്ലാന്ന് കരുതി മറ്റൊരാൾക്ക് ഇല്ലായിരിക്കണം അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല.
അമ്മയ്ക്കുള്ളിൽ ഇപ്പം ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം സിദ്ദിഖിൻ്റെ ഒപ്പം തന്നെ വാർത്താ സമ്മേളനത്തിനുണ്ടായിരുന്നതാണ് ജയൻ ചേർത്തല. അദ്ദേഹം ഇന്ന് സിദ്ദിഖിൻ്റെ വാദങ്ങളെ തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ തന്നെ ജഗദീഷ് സാറും ഇതുപോലെ തന്നെ സിദ്ദിഖ് സാറിൻ്റെ വാദങ്ങളെ തള്ളി പുറത്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കുള്ളൊരു ഭിന്നിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് ഉള്ള ആ ഒരു പ്രസ്താവന.
അമ്മയ്ക്കകത്ത് അങ്ങനെ ഒരു ഭിന്നിപ്പൊന്നുമില്ല. അഭിപ്രായങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു വ്യക്തിഗതമായിട്ടുള്ളൊരു അഭിപ്രായം നമ്മൾ സംസാരത്തിൽ അത് ഉയർന്നു വരും എന്നുള്ളത് സത്യമാണ്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഞാനെന്ന വ്യക്തിയുടെ വ്യക്തിത്വം പുറത്തു വരും. അത് ജയൻ ചേട്ടൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പുറത്തു വരും. ജഗദീഷ് ചേട്ടൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പുറത്തു വരും. അത് നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ അവിടെ പുറത്തു വരും. അതിന് അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
ആ അപ്പം അതല്ലാതെ അമ്മയ്ക്കകത്ത് യാതൊരുവിധ ഭിന്നിപ്പില്ല.
അമ്മയ്ക്കകത്ത് യാതൊരു ഭിന്നിപ്പുമില്ല.
ഇനി ഈ ഒരു വിഷയത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇനി ഈ ഒരു വിഷയത്തിൽ ansiba പ്രതീക്ഷിക്കുന്ന ഒരു നടപടി അല്ലെങ്കിൽ ഒരു നീതി അതെങ്ങനെയായിരിക്കാം?
തീർച്ചയായിട്ടും ഇവർക്കെല്ലാം നീതി ലഭിക്കണം. ഓൾറെഡി നീതി വൈകിയിരിക്കുകയാണ്. നാലഞ്ച് കുറ നാലഞ്ച് വർഷമായിട്ട് അവരിങ്ങനെ ആ നീതിക്ക് വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ഭയം എന്ന് പറഞ്ഞാൽ അവരുടെ പേരുകൾ, അതായത് ഈ മൊഴി കൊടുത്തവരുടെ പേരുകൾ പ്രസിദ്ധപ്പെടുത്തുമോ എന്നുള്ള ഭയമാണ്. പ്രസിദ്ധപ്പെടുത്തില്ല എന്നുള്ള ഉറപ്പിന്മേലാണ് അവരെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ ആരോപിച്ചിരിക്കുന്നത് ആർക്കെതിരെയാണോ ആ ആരോപണ വിധേയരായിട്ടുള്ളവർക്കെതിരെ വ്യക്തമായ തെളിവുകൾ, രേഖകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം. അവർ അഴിക്കുള്ളിലാവണം എന്നുള്ളതാണ് ആ ഒരു ഫൈനൽ ജഡ്ജ്മെൻ്റ് എങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ നടന്നിരിക്കണം.
എങ്ങനെയായിരിക്കും ഈ ഒരു റിപ്പോർട്ടിന് മലയാള സിനിമയ്ക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുക?
മലയാള സിനിമയ്ക്ക് എന്നല്ല, ഇത് ലോക സിനിമയ്ക്ക് തന്നെയായിരിക്കും മാറ്റം കൊണ്ടുവരുന്നത്. അപ്പോൾ പണ്ടൊരു മീറ്റു എന്ന് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ വന്നു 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 പിന്നെ അതങ്ങ് പോയി.
പോയി
അങ്ങനെ ആവരുത്. ഇത് hema committee report ഇത്രയും കോടികൾ ചെലവഴിച്ച് ഒരു വലിയ റിപ്പോർട്ട് നടത്തിയിരിക്കുകയാണ്. അത് ഗവൺമെൻറ് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വലുതാണ്. കേരള ഗവൺമെൻറ് നടത്തിയിരിക്കുന്നൊരു തേടിയിരിക്കുന്നൊരു റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോർട്ടിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ ഇതിന് മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾ നമ്മൾ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റു റീജിയണൽ ലാംഗ്വേജിലൊക്കെ സിനിമകൾ പോകുന്നുണ്ട്. ആ സിനിമകളെല്ലാം ചെയ്യുന്ന അവിടെയുള്ള നടിമാർക്കത് ഉപകാരപ്പെടും. ഇത് ഉറപ്പായിട്ടും ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംരംഭം നടക്കുന്നതുണ്ടെങ്കിൽ ഇത് ലോകം മുഴുവൻ ചർച്ചയാകും. ലോകം മുഴുവനുള്ള സിനിമാ മേഖലയിലേക്ക് ഇത് നീങ്ങും. അതുപോലെ തന്നെ മറ്റു മേഖലകളിലുള്ളവർക്കും ഒരു ആശ ധൈര്യം വേണം.
ധൈര്യം.
ആ മറ്റു മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ഈ ഒരു ധൈര്യം കിട്ടണം എന്നുണ്ടെങ്കിൽ hema committee പോലെയുള്ള ഒരു കമ്മിറ്റി തീർച്ചയായിട്ടും മറ്റു മേഖലകളിലും ഗവൺമെൻറ് കൊണ്ടുവരണം, റിപ്പോർട്ട് തേടണം.
എന്തിനായാലും ഒരു അഞ്ചു വർഷം നീണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ ഇരകൾക്ക് ഒരു തരത്തിലുള്ള ട്രോമയായിരിക്കാം. ഇത്രയും വർഷം അവർ കൊണ്ടുനടന്ന ഒരു ട്രോമയായിരിക്കാം. അപ്പം ഇനിയെങ്കിലും അവർക്ക് ഈ പറഞ്ഞ പോലെ നീതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ മുമ്പോട്ട് വയ്ക്കാം.
തീർച്ചയായിട്ടും നീതി കിട്ടണം. കാരണം നീതി കിട്ടില്ല എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് പലരും പരാതിപ്പെടാൻ വേണ്ടിയിട്ട് ഭയപ്പെടുന്നുണ്ട്.
പറയാതിരുന്നിട്ടുണ്ട്.
ആ ഞാനിത് ചെയ്തിട്ടെന്തിനാ, എനിക്ക് നീതിയൊന്നും കിട്ടില്ല, അതിൻ്റെ പുറകെ നടക്കണ്ട, അങ്ങനെ ഒരു തോട്ട് ആരുടെ മനസ്സിലും ഉണ്ടാവരുത്. എൻ്റെ സമയം പോകും, ഇതൊക്കെയാണ് മെയിൻ പ്രോബ്ലംസ്. അപ്പം നമ്മുടെ സിസ്റ്റത്തിലാണ് ഇതെല്ലാം ക്ലിയർ ചെയ്യേണ്ടത്. പെട്ടെന്ന് അതിവേഗ കോടതി വരിക എന്നുള്ളതും പെട്ടെന്ന് ഈ കേസുകൾ പരിഗണിക്കുക എന്നുള്ളതും ഇതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതും ഇതെല്ലാം സർക്കാരിൻ്റെ കയ്യിലാണുള്ളത്, നമ്മുടെ നിയമവ്യവസ്ഥയുടെ കയ്യിലാണുള്ളത്. അത് നമ്മുടെ നിയമനിർവഹണം നടത്തുന്നവരാണ് അത് ചെയ്യേണ്ടത്, അത് പാലിക്കേണ്ടത്. അപ്പോൾ ഇവിടെ എല്ലാം ശാന്തമാകും എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, നന്ദി ansiba.
Thank you.